നെഹ്റു ട്രോഫി വള്ളംകളിക്കായി ചങ്ങനാശ്ശേരി അതിരൂപതാ സ്ഥാപനമായ മീഡിയ വില്ലേജിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ഫ്ളാഗ് ഓഫും ചുണ്ടൻ വള്ളത്തിന്റെ വെഞ്ചിരിപ്പും നടന്നു. കിടങ്ങറ സെന്റ് ഗ്രിഗോറിയോസ് പള്ളി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ചങ്ങനാശ്ശേരി അതിരൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട് ഫ്ളാഗ് ഓഫും വെഞ്ചിരിപ്പ് കർമ്മവും നിർവഹിച്ചു.
ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മീഡിയ വില്ലേജിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ഫ്ളാഗ് ഓഫും ചുണ്ടൻ വള്ളത്തിന്റെ വെഞ്ചിരിപ്പും ഓഗസ്റ്റ് 15-ന് രാവിലെ കിടങ്ങറ സെന്റ് ഗ്രിഗോറിയോസ് പള്ളി അങ്കണത്തിൽ വെച്ച് ചങ്ങനാശ്ശേരി അതിരൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിന്യോർ ആന്റണി ഏത്തക്കാട്ട് നിർവഹിച്ചു. ചങ്ങനാശ്ശേരിയുടെ ഐക്യം നിലനിർത്തുന്നതോടൊപ്പം ഇതിൽ നിന്ന് ലഭിക്കുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ചങ്ങനാശ്ശേരി സിബിസി എന്ന പേരിൽ ചങ്ങനാശ്ശേരിക്കാരുടെ അഭിമാനമായ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ഇന്ന് ട്രയൽ റൺ ആരംഭിച്ചിരിക്കുകയാണ്. ചമ്പക്കുളം ചുണ്ടനാണ് ഈ വർഷം നെഹ്റു ട്രോഫിയിൽ വള്ളംകളി മത്സരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി പുറപ്പെടുന്നത്. വള്ളത്തിന്റെ ആശീർവാദ കർമ്മവും അതുപോലെ ഔപചാരികമായ ഫ്ലാഗ് ഓഫ് കർമ്മവും നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. ശ്രീ സണ്ണി ഇടിമണ്ണിക്കൽ ക്യാപ്റ്റനായി പ്രവർത്തിക്കുന്ന ഈ വർഷത്തെ സിബിസി ചമ്പക്കുളം ചുണ്ടൻ വള്ളത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
കിടങ്ങറ സെന്റ് ഗ്രിഗോറിയോസ് പള്ളി അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ ടീം ഭാരവാഹികളോടൊപ്പം പള്ളി വികാരി ഫാദർ സ്കറിയ, അതിരൂപതയിലെ നിരവധി വൈദികരും രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖരും ടീമിന് ആവേശം പകരുവാനായി എത്തി. കഴിഞ്ഞ വർഷം രൂപീകൃതമായ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് തുടങ്ങിയ വർഷം തന്നെ നെഹ്റു ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ പ്രവേശനം നേടുകയും ചെയ്തിരുന്നു. പല പ്രമുഖ ക്ലബ്ബുകളെയും പിന്തള്ളിക്കൊണ്ടാണ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ പ്രവേശനം നേടിയത്. ഈ വർഷം ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് കരുത്തുകാട്ടുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ചമ്പക്കുളം ചുണ്ടനാണ്. Shekinah news, Alappuzha.